യേശുവിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ഇന്ന്. യൗസേപ്പിതാവ് എങ്ങനെയാണോ ഉണ്ണീശോയും മാതാവിനെയും സംരക്ഷിച്ചത്, പ്രത്യേകിച്ച് ഉണ്ണീശോയനെ എങ്ങനെയാണോ സംരക്ഷിച്ചത്, അതുപോലെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയെയും യൗസേപ്പിതാവ് ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സഭ ഈ കാലഘട്ടങ്ങളുടെ പല ബുദ്ധിമുട്ടുകളിലൂടെയും പല പാഷണ്ഡതകളുടെയും തകർച്ചയിലൂടെയുമൊക്കെ കടന്നു പോയപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, യൗസേപ്പിതാവ് അന്നും ഇന്നും സഭയെ സംരക്ഷിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ കുടുംബങ്ങളെയൊക്കെ നയിക്കുന്നതിലും നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും എപ്പോഴും മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധരിൽ വിശുദ്ധനായൊരു വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. പറയാനായിട്ട് വലിയ മേന്മകളൊന്നും വിശുദ്ധ യൗസേപ്പിതാവിനില്ല. സാധാരണക്കാരൻ, ഒരു തച്ചൻ. വലിയ ആനുകൂല്യമൊന്നും ദൈവം യൗസേപ്പിതാവിന് കൊടുത്തിട്ടില്ല. ദൈവം പരിശുദ്ധമ്മയെ വിളിച്ചത് പരിശുദ്ധമ്മയ്ക്ക് വലിയൊരു ആനുകൂല്യം, വലിയൊരു മഹത്വം കൊടുത്തുകൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ആഘോഷിച്ചു. പാപമില്ലാതെ ജനിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ ദൈവം ഒരുക്കി. പക്ഷേ യൗസേപ്പിതാവിനും അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഉണ്ണീശോയുടെ ജനനത്തിൻ്റെ ഈ ദിവസങ്ങളിൽ, ജനനത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ സമയങ്ങളിലും ഉണ്ണീശോയുടെ ജനന സമയത്ത് നമ്മൾ യൗസേപ്പിതാവിനെ നോക്കുകയാണെങ്കിൽ, ഒരു മാനുഷികമായ കണ്ണുകളോട് നോക്കുകയാണെങ്കിൽ, ഒരു നെഞ്ചിടിപ്പോടുകൂടിയാണ് യൗസേപ്പിതാവ് ഉണ്ണീശോയോടും മാതാവിനോടും കൂടെ യാത്ര ചെയ്ത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. തൻ്റെ അതല്ലാത്ത കാരണം കൊണ്ടുള്ള ഒരു ഗർഭം ഏറ്റെടുക്കുക ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച്, അതിനുശേഷം പേരെഴുതിക്കാനായിട്ട് പൂർണ്ണ ഗർഭിണിയായ അമ്മയെ കഴുതപ്പുറത്തിരുത്തിക്കൊണ്ട് ബെത്ലഹേമിലേക്കുള്ള യാത്ര ഒരു ഭർത്താവിനെ സംബന്ധിച്ച് തീർത്തും വേദനാജനകമായ നിമിഷവും അസ്വസ്ഥതകളും ആശങ്കയുമുള്ള നിമിഷമാണ്. പൂർണ്ണ ഗർഭിണിയായ തൻ്റെ ഭാര്യയെയും കഴുതപ്പുറത്തിരുത്തിക്കൊണ്ട് ഈ യാത്ര. വീണ്ടും അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ ബാക്കി എല്ലാവരും ഉണ്ണീശോയെ കാണാൻ വരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ആട്ടിടയന്മാര് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഉണ്ണീശോയെ കാണാനായിട്ട് വരുന്നത്. ജ്ഞാനികള് സന്തോഷത്തോടു കൂടെ വരുന്നു. പരിശുദ്ധമായി സന്ദേശം കേട്ട ഉടനെ എലിസബത്തിന്റെ വീട്ടിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി ഈ സന്ദേശം പറയുവാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഉണ്ണീശോയുടെ ജനന സമയത്ത് യാത്ര ചെയ്തവരൊക്കെ സന്തോഷത്തോടെ യാത്ര ചെയ്യുമ്പോൾ യൗസേപ്പ് പിതാവ് ഒരു നെഞ്ചിടിപ്പോടുകൂടെ യാത്ര ചെയ്യുകയാണ്. വീണ്ടും തീരുന്നില്ല. ഉണ്ണീശോ ജനിച്ചതിന് ശേഷം ദേവദൂതൻ വന്ന് പറയുകയാണ്, നീ ഈജിപ്തിലേക്ക് അമ്മയെയും മകനെയും കൂട്ടിക്കൊണ്ട് പോവുക.
പ്രിയപ്പെട്ടവരെ, പുതിയൊരു സ്ഥലത്തേക്ക്, പുതിയൊരു സംസ്കാരത്തിലേക്ക് വീണ്ടും പലായനം ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു പിതാവായ യൗസേപ്പ് പിതാവിനുള്ള ഒരു ആശങ്കയുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഈ പുതിയൊരു സ്ഥലമാണ്, എങ്ങനെയാണെന്നറിയത്തില്ല, എൻ്റെ കുടുംബത്തോട് അവരെങ്ങനെ പ്രവർത്തിക്കുമെന്നറിയത്തില്ല, മറ്റൊരു സംസ്കാരം, മറ്റൊരു ഭാഷ, ഞാൻ എങ്ങനെ പോകുമെന്നുള്ള ആശങ്കകളൊക്കെ യൗസേപ്പ് പിതാവിന് കാണും. വീണ്ടും തീരുന്നില്ല. വീണ്ടും പറഞ്ഞു, നീ അവിടുന്ന് തിരികെ പോരുക. ദൈവദൂതമെന്ന് പറഞ്ഞു, സമയമായി, നീ തിരികെ പോരുക. വീണ്ടും അവിടുന്ന് തിരികെ പോരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നെഞ്ചിടിപ്പോടുകൂടിയുള്ള യാത്രയായിരുന്നു യൗസേപ്പ് പിതാവിനുണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ വീട്ടില് അപ്പമാരൊക്കെ ഇത്തരത്തിലുള്ള നെഞ്ചിടിപ്പോടുകൂടിയുള്ള യാത്രയൊക്കെ ഒരു പക്ഷെ അനുഭവിച്ചവരായിരിക്കാം. ജീവിത പങ്കാളി ആശുപത്രി കഴിയുമ്പോൾ മക്കളുടെ വിവാഹം നടക്കാത്തതിന്റെ സങ്കടങ്ങള്, മക്കളുടെ രോഗാവസ്ഥ, ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, കടങ്ങള്, ഇതോടൊക്കെയോടുകൂടി നെഞ്ചിടിപ്പോടുകൂടി ഇപ്പോഴും യാത്ര ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയൊരു പിതാവുണ്ട്, യൗസേപ്പ് പിതാവ്. നെഞ്ചിടിപ്പോടുകൂടി യാത്ര ചെയ്തവൻ ഒന്നേ ചെയ്തുള്ളൂ, ദൈവീക പദ്ധതിയോട് അനുസരിക്കുക മാത്രം ചെയ്തു, ദൈവീക പദ്ധതിയോട് സഹകരിക്കുക മാത്രം ചെയ്തു. ദൂതമെന്ന് പറയുമ്പോൾ യൗസേപ്പ് പിതാവിന് രണ്ട് സാധ്യതകളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ സാധ്യത എന്താണ്? പരിശുദ്ധ അമ്മയെ, മറിയത്തെ നിയമത്തിന് വിട്ടുകൊടുക്കുക. രണ്ടാമത്തെ സാധ്യത അവളെ രഹസ്യമായി ഉപേക്ഷിക്കുക. ഈ രണ്ട് സാധ്യതകൾക്ക് മേലെയാണ് ദൈവത്തിന്റെ വലിയൊരു സാധ്യതയും ദൈവത്തിന്റെ വലിയൊരു തീരുമാനവും വന്നത്. നീ അവളെ ഭാര്യയായി സ്വീകരിക്കാനായിട്ട് ശങ്കിക്കേണ്ട, നീ അവളെ ഭാര്യയായി സ്വീകരിക്കുക എന്ന് ദൈവദൂതൻ വന്ന് യൗസേപ്പ് പിതാവിനോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് യൗസേപ്പ് പിതാവ് അങ്ങ് യാത്ര ചെയ്യുകയാണ്. വെല്ലുവിളികൾ വന്നപ്പോഴും തകർക്കപ്പെടുന്ന അവസ്ഥകൾ വന്നപ്പോഴും ആശങ്കകൾ വന്നപ്പോഴും സങ്കടങ്ങൾ വന്നപ്പോഴും ആ ദൈവദൂതൻ പറഞ്ഞ തീരുമാനത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അങ്ങ് യാത്ര ചെയ്തു. അതുകൊണ്ട് തന്നെ യാതൊരു പോറൽ പോലും ഏൽക്കാതെ ഉണ്ണീശോയെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ആലോചനകളും പരാജയപ്പെടുന്നിടത്ത് നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഞാൻ പ്ലാൻ ചെയ്ത പോലെയല്ല ജീവിതം, ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല ജീവിതം, ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല എൻ്റെ ബിസിനസ്, എൻ്റെ കുടുംബ ജീവിതം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവീക പദ്ധതിക്ക് അങ്ങ് വിട്ടുകൊടുക്കുക, ആ ദൈവത്തിന്റെ കൂടെ അങ്ങ് യാത്ര ചെയ്യുക, ദൈവം നോക്കിക്കോളും ബാക്കി കാര്യങ്ങള്. ആ ഒരു വലിയൊരു വിശ്വാസം യൗസേപ്പ് പിതാവ് നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ദിവസത്തിന്റെ ആദ്യ സന്ദേശം എന്ന് പറയുക, ദൈവിക പദ്ധതിയോട് നെഞ്ചിടിപ്പോടുകൂടി ആയിക്കൊള്ളട്ടെ, ആശങ്കകളോടുകൂടി ആയിക്കൊള്ളട്ടെ, സങ്കടത്തോടുകൂടി ആയിക്കൊള്ളട്ടെ, അങ്ങ് സഹകരിക്കുക. ആരൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടാലും ആരൊക്കെ വേദനിച്ചാലും ദൈവത്തിന്റെ ഇഷ്ടം. ഒന്നോ രണ്ടോ തീരുമാനങ്ങൾക്ക് നമ്മുടെ പരാജയപ്പെട്ടേക്കാം. മൂന്നാമത്തെ തീരുമാനം ദൈവത്തിൻ്റെതാണെന്നുള്ള രീതിയിൽ വിശ്വസിച്ചങ്ങ് മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കും എന്നുള്ളത്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുക, യൗസേപ്പ് പിതാവ് എന്തുകൊണ്ടാണ് ഈ പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കാനായിട്ട് മനസ്സിൽ ചിന്തിച്ചു എന്നുള്ളതിനെ കുറിച്ച് സഭാപിതാക്കന്മാരായ വിശുദ്ധ ജെറോമും വിശുദ്ധ ഒരിജനും പറഞ്ഞു വെക്കുന്നുണ്ട്. അവരെന്താ പറയുന്നറിയാവോ? യൗസേപ്പ് പിതാവിന് പഴയ നിയമത്തിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വ്യക്തമായി അറിയായിരുന്നു എന്നാണ് പറയുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7:14 പറയുന്നു, ആകയാൽ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അതിനൊക്കെ വലിയൊരു അടയാളമായിരിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അപ്പൊ യൗസേപ്പ് പിതാവിന് വ്യക്തമായി അറിയാമായിരുന്നു ഈ ഒരു പ്രവചനം. അതുകൊണ്ട് തന്നെ യൗസേപ്പ് പിതാവ് എന്താ ചെയ്തേ? ഞാൻ ഈ പ്രവചനത്തോട് യോജിക്കാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത ഇവളുടെ ഭർത്താവാകാനായിട്ട് എനിക്ക് യോഗ്യതയില്ല, എനിക്ക് സാധിക്കില്ല എന്നുള്ള ചിന്തയിലാകാം യൗസേപ്പ് പിതാവ് പരിശുദ്ധ അമ്മയെ ഒഴിവാക്കാനായിട്ട് ചിന്തിച്ചിരിക്കുകയെന്ന് സഭാപിതാക്കന്മാര് പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളോട് സഭാപിതാക്കന്മാര് പറയുന്നത് തന്നെയാണ്, വചനമനുസരിച്ച് ജീവിച്ച ഒരു വിശുദ്ധനാണ് ആര്? വിശുദ്ധ യൗസേപ്പ് പിതാവ്. വചനമനുസരിച്ചാണ് ജീവിച്ചത്. വചനം പറഞ്ഞത് മാത്രം ചെയ്തു, ദൈവദൂതൻ കൽപ്പിച്ചത് മാത്രം ചെയ്തു. എനിക്കും നിങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളാണ് ഈ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള വെല്ലുവിളി എന്ന് പറയുക. ഈ അടുത്ത ദിവസങ്ങളിൽ മനോഹരമായ യൂട്യൂബിൽ ഒരു തിയോളജിന്റെ ഒരു ടോക്ക് കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരും ജീവിക്കുന്നത് കുറെ നുണകളിലാണ്. ആ നുണകളെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ്. അതിലൊരു നുണയാണ് ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, താൻ പോരിമ. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, വേറെ ആരും പറയുന്നത് ശരിയല്ല എന്നുള്ള ചിന്ത. എൻ്റെ ജീവിത പങ്കാളി പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്നതാണ് ശരി. എൻ്റെ മാതാപിതാക്കൾ പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്നതാണ് ശരി. മാധ്യമങ്ങൾ പറയുന്നതാണ് ശരി. യൂട്യൂബിൽ കാണുന്നതും കേൾക്കുകയും ചെയ്യുന്ന പലതും പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടുള്ള തീരുമാനങ്ങളും ജീവിതങ്ങളുമാണ് നമ്മൾ എടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ അടിസ്ഥാന സത്യമെന്ന് പറയുക വചനമാണ്. ഈ വചനമറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ക്രൈസ്തവ ജീവിതമൊക്കെ മനോഹരമായിട്ട് തീരുകയുള്ളൂ എന്നുള്ള ഒരു സന്ദേശം കൂടെ ഈ ദിവസം നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. വചനവായന നമ്മൾ കുറയുന്നുവോ, വചനവായന നമ്മൾ ചെയ്യാണ്ടിരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആകണമെന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന് വലിയ ശക്തിയുണ്ട്. ഈ വചനത്തിന് വലിയ ശക്തിയുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായ നിയോഗം എടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഒരു 5 അധ്യായമോ 2 അധ്യായമോ വായിച്ചു നോക്കിക്കേ, വചനം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുക, വചനമനുസരിച്ച് ജീവിക്കുക. അത്ഭുതങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമൂഹത്തിലും കാണും.
മൂന്നാമത് ചിന്ത എന്ന് പറയുക, ഞാൻ കാരണം ഈ കുടുംബത്ത് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ആരും കണ്ണീര് പൊഴിക്കുന്നുള്ള ഒരു ചിന്ത യൗസേപ്പ് പിതാവിനുണ്ടായിരിക്കാമെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യൗസേപ്പ് പിതാവ് പറയും, ഇവരെ പരിശുദ്ധമ്മ ഉപേക്ഷിക്കാനായിട്ട്, രഹസ്യമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം നിയമത്തിലൂടെ കൊടുക്കുമ്പോഴേ പരിശുദ്ധമ്മ കല്ലെറിയപ്പെടുന്ന അവസ്ഥ വരാം. കാരണം അതിന് വിട്ടുകൊടുക്കാൻ ആവശ്യമില്ല. അങ്ങനെയാകുമ്പോൾ അമ്മ ഒത്തിരിയധികം സങ്കടപ്പെടേണ്ട അവസ്ഥ വരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മാതൃക എന്നാണെന്നറിയാവോ? ഞാൻ കാരണം എൻ്റെ കുടുംബത്തില്, എൻ്റെ സമൂഹത്തില് ആരും കണ്ണീര് പൊഴിക്കാനായിട്ട് പാടില്ല എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ എത്ര പേരുടെ കണ്ണീര് പൊഴിക്കാനായിട്ട് ഇടയായിട്ടുണ്ട്. നമ്മുടെ വാക്കുകള്, നമ്മുടെ പ്രവൃത്തികള്, സ്നേഹത്തിൻ്റെതായ രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ പലരെയും കണ്ണീര് പൊഴിക്കുന്നുണ്ട്. നമ്മുടെ കുത്തുവാക്കുകള്, പണ്ടൊക്കെ ചെയ്ത് എന്തിൻ്റെയോ പേരും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് കുത്തുവാക്കുകൾ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒത്തിരി അമ്മമാരും അപ്പച്ചന്മാരും ഒക്കെ നമ്മുടെ കുടുംബങ്ങളൊക്കെ കണ്ണീര് പൊഴിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ അത്തരത്തില് ആരുടെയെങ്കിലും കണ്ണീരിന് കാരണമായിട്ടുണ്ടെങ്കിൽ യൗസേപ്പ് പിതാവിനെ ഓർക്കുക. വലിയ ഒരു അസ്വസ്ഥതയുണ്ടായപ്പോഴും വലിയ ഒരു ക്രൈസിസ് ഉണ്ടായപ്പോഴും യൗസേപ്പ് പിതാവിന് നിർബന്ധമായിരുന്നു, ഞാൻ കാരണം എൻ്റെ കുടുംബത്ത് എൻ്റെ ജീവിത പങ്കാളിയാകാൻ തെരഞ്ഞെടുത്തവള് കണ്ണീര് പൊഴിക്കാൻ പാടില്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സും മനോഭാവം അത് തന്നെയായിരിക്കണം. ഞാൻ കാരണം എൻ്റെ കുടുംബത്ത് എൻ്റെ അമ്മയോ എൻ്റെ അപ്പനോ എൻ്റെ ജീവിത പങ്കാളിയോ എൻ്റെ മക്കളോ കണ്ണീര് പൊഴിക്കാൻ പാടില്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് യൗസേപ്പ് പിതാവ് നമുക്ക് ഈ നോമ്പ് കാലത്ത് ഈ ക്രിസ്തുമസിനായിട്ട് ഒരുങ്ങം നൽകുന്ന ഏറ്റവും മനോഹരമായൊരു സന്ദേശം എനിക്ക് തോന്നുക ഇത് തന്നെയാണ്. ഞാൻ കാരണം എൻ്റെ വീട്ടിലോ എൻ്റെ കുടുംബത്ത് ആരും കണ്ണീര് പൊഴിക്കുവാനായിട്ട് പാടില്ല എന്നുള്ള വലിയൊരു സന്ദേശം. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുക. ഞാൻ കാരണം ആരും കണ്ണീര് പൊഴിക്കാനായിട്ട് പാടില്ല. പ്രിയപ്പെട്ടവരെ, പലരും ഇങ്ങനെ രാത്രിയുടെ യാമങ്ങളൊക്കെ സങ്കടങ്ങളോടിരുന്ന് കരയുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടോടുകൂടി വന്നിട്ട് സങ്കടങ്ങൾ പറയാറുണ്ട്. കുത്തുവാക്ക് പറഞ്ഞ് നോവിക്കുമ്പോഴൊക്കെ ഒത്തിരി പേര് തകർന്നു പോകുന്നുണ്ട്, ഒത്തിരി പേരുടെ ഭാവി ഇല്ലാതാകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൊണ്ട് എൻ്റെ പ്രവൃത്തി കൊണ്ട് ആരും ഒരിക്കലും കണ്ണീര് പൊഴിക്കാൻ പാടില്ല എന്നുള്ള ചിന്ത നമുക്കുണ്ടാവുക. രണ്ടാമത്തെ ഒരു ചിന്ത, അവസാനമത്തെ ഒരു ചിന്ത എന്ന് പറയുക, യൗസേപ്പ് പിതാവ് നീതിബോധമുള്ളവനായിരുന്നു എന്നാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്നത്. നീതിബോധമുള്ള, നീതിക്ക് വേണ്ടി നീതിയോടുകൂടെ കാര്യങ്ങൾ നടക്കണം. പക്ഷേ അതേപോലെ യൗസേപ്പ് പിതാവിന് കാരുണ്യത്തിന്റെ വലിയൊരു മുഖവും ഉണ്ടായിരുന്നു. നീതി നടപ്പിലാക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയെ കല്ലെറിയാനായിട്ട് വിട്ടുകൊടുക്കണമായിരുന്നു. പക്ഷെ കാരുണ്യത്തിന്റെ മുഖം കൊണ്ട് പരിശുദ്ധ യൗസേപ്പ് പിതാവ് പരിശുദ്ധ അമ്മയെ കാരുണ്യത്തിന്റെ മുഖം കൊണ്ടാണ് നോക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും നിയമം പിടിച്ചുകൊണ്ട് പലരെയും തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പലരെയും ഇല്ലാതാക്കാനായിട്ട് നിയമം കൊണ്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അതിലുപരിയായിട്ട് ദൈവത്തിന്റെ നിയമം കാരുണ്യത്തിന്റെ മുഖത്തോടുകൂടി എനിക്കെതിരെയുള്ളവനെ നോക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. സ്വത്തിന്റെ പേരിൽ, ബിസിനസിന്റെ പേരിൽ, മറ്റ് പല കാര്യങ്ങളെ പലരെയും കോടതി കയറ്റാനായിട്ട്, അയൽവക്ക തർക്കങ്ങളുടെ പേരിലൊക്കെ പലരെയും നമ്മൾ കോടതി കയറ്റുന്നവരും അവർക്കെതിരെ എല്ലാ കുറ്റം ചുമത്തുന്നവരൊക്കെയാണ് നമ്മൾ. യൗസേപ്പിതാവ് നമുക്ക് മാതൃകയാവുക. നിയമത്തിന്റെ ഉപരിയായിട്ട് കരുണയുടെ കണ്ണിലൂടെ എനിക്കെതിരെയുള്ളവനെ നോക്കിക്കാണുവാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളും യൗസേപ്പിതാവിന് തുല്യമായിട്ടുള്ള ആ ഒരു ആത്മീയതയൊക്കെ നമ്മുടെ ജീവിതത്തിലും കടന്നു വരികയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീതിയോടുകൂടി നമ്മൾ പലരെയും പലർക്കെതിരെയും ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനു മുമ്പ് ചിന്തിക്കുക, എതിരെ നിൽക്കുന്നവൻ കരുണ അർഹിക്കുന്നുണ്ടോ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞതൊക്കെ സംഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യം പറഞ്ഞത് നെഞ്ചിടിപ്പോടുകൂടി ക്രിസ്തുണ്ണീശോയുടെ ജനനത്തിനായിട്ട് യാത്ര ചെയ്യുകയും ഒരുങ്ങുകയും ചെയ്യുന്നവനാണ് യൗസേപ്പ് പിതാവ്. നമ്മൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ആകുലതകളിലോ ബുദ്ധിമുട്ടോ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഇങ്ങനെ ഒരു യൗസേപ്പ് പിതാവ് നമുക്കുണ്ട്. നമ്മുടെ പദ്ധതികളൊക്കെ വിട്ടുകളയുക, നമ്മുടെ പ്ലാനൊക്കെ വിട്ടുകളയുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വിട്ടുകളയുക. ഒരു പ്രാവശ്യം നമ്മൾ തീരുമാനിച്ചു, രണ്ട് പ്രാവശ്യം തീരുമാനിച്ചു, മൂന്ന് പ്രാവശ്യം തീരുമാനിച്ചോട്ടെ, അവസാന തീരുമാനം ദൈവത്തിന് വിട്ടുകൊടുക്കുക. ആ ദൈവീക പദ്ധതിയോട് സഹകരിക്കുക. രണ്ടാമത് പറഞ്ഞ വചനം വായിക്കുക. കുടുംബങ്ങളിൽ വചനം വായിക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ പറ്റാത്തൊരു കാര്യം ഇതാണ്, വചനം വായിക്കാനായിട്ട് സമയം കണ്ടെത്താറുണ്ടോ നമ്മുടെ കുടുംബങ്ങളിൽ? നമ്മുടെ മക്കള്, നമ്മുടെ മക്കളോട് നമ്മൾ എത്ര പേര് പറയാറുണ്ട്, മോനെ നീ ഇന്ന് വചനം വായിച്ചോ, നീ വചനം വായിക്കണമെന്ന് പറയുന്ന എത്ര മാതാപിതാക്കളുണ്ട് ഈ കാലഘട്ടത്തിൽ ഇവിടെ ഇരിക്കുന്നവര്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനം വായിക്കുക. വചനം മാത്രമാണ് യഥാർത്ഥ സത്യമെന്ന് വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത് പറഞ്ഞത്, ഞാൻ കാരണം, എൻ്റെ വാക്ക് കാരണം, എൻ്റെ പ്രവൃത്തി കാരണം എൻ്റെ കുടുംബത്ത് ആരും കണ്ണീര് വീഴ്ത്താനായിട്ട് പാടില്ല. ജീവിതകാലം മുഴുവൻ ഒരു ചെറിയ തെറ്റിന്റെ പേരിൽ കുത്തുവാക്കുകൾ പറഞ്ഞ് മരണം വരെ സങ്കടത്തോട് കഴിയുന്നവരൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലരും വന്ന് പറയുമ്പോഴും ഇപ്പോഴും പറഞ്ഞ് വാക്കുകൾ കൊണ്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം നിങ്ങളെടുക്കേണ്ട ഏറ്റവും വലിയ തീരുമാനം ഇതാണ്: എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ ആരും ഇവിടെ കരയാനായിട്ട് പാടില്ല, കണ്ണീര് വീഴ്ത്താനായിട്ട് പാടില്ല. അവസാനം പറഞ്ഞത്, നിയമമനുസരിച്ച് പലർക്കെതിരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോഴും ഓർക്കുക, അവർ കരുണ അർഹിക്കുന്നുണ്ട്. കാരുണ്യത്തിന്റെ മുഖത്തോടുകൂടി അവർ നോക്കുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഏവർക്കും ആഗതമാകുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടുകൂടി നേരുന്നു. യൗസേപ്പ് പിതാവിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ.